മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam 91-ാമത്തെ ദശകത്തിൽ മൂന്നാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്ലോകം: ഭീതിർനാമ ദ്വിതീയാത് ഭവതി നനു മനഃകൽപ്പിതം ച ദ്വിതീയം തേന ഐക്യാഭ്യാസശീലോ ഹൃദയമിഹ യഥാശക്തി ബുദ്ധ്യാ നിരുന്ധ്യം മായാവിദ്ഭേതു തസ്മിൻ പുനരപി ന തഥാ ഭാതി മായാധിനാഥം തം ത്വം ഭക്ത്യാ മഹത്യാ സതതമനുഭജന്നീശ ഭീതിം വിജഹ്യം. ഭഗവാന്റെ ഭക്തി ഒന്ന് മാത്രമാണ് അഭയമായിട്ടുള്ളത്, ഭയം ഇല്ലാതാക്കുന്നത് എന്ന് നേരത്തെ പറയുകയുണ്ടായി. ത്വൽപദോപാസനം അഭയം അഭയതമം എന്ന് അല്ലേ? ശ്രീകൃഷ്ണ ത്വൽപദോപാസനം അഭയതമം, അങ്ങയുടെ ഉപാസന, പദത്തിങ്ങളുള്ളതായിട്ടുള്ള ഉപാസന ഭക്തിയാണ് അഭയകാരണമായിട്ട് വരുന്നത്. ഏറ്റവും വലിയ അഭയകാരണം, അതായത് ഭയം ഇല്ലാതാക്കുന്നതിൽ ഉത്തമമായിട്ടുള്ളത് ആ ഭഗവത് ഭക്തിയാണ് എന്നുള്ളത് നേരത്തെ പറഞ്ഞു. അതിനെ തന്നെ സമർത്ഥിക്കുകയാണ് ഈ ശ്ലോകത്തിൽ ചെയ്യുന്നത്. ആ ഭയം എന്നുള്ളത് എന്താണ്, എങ്ങനെയാണ് ഈ ഭയം ഉണ്ടാവണത്? ഭീതിർനാമ ദ്വിതീയാത് ഭവതി. ഭീതി എന്നുള്ളത്, ഭീതി എന്ന് പറയുന്നത് ഭയ, ദ്വിതീയാത് ഭവതി, രണ്ടാമതൊന്നുണ്ടാവുമ്പോഴേ ഭയമുള്ളൂ അല്ലേ? എനിക്ക് എന്നെ തന്നെ ഭയം ഉണ്ടാവില്ല. എനിക്ക് ഭയം ഉണ്ടാവണമെന്നുണ്ടെങ്കിൽ വേറൊരാള്, എൻ്റെ ശത്രുക്കൾ ആരെങ്കിലും ആവാം, അല്ലെങ്കിൽ മഴയുണ്ടാവാം, അതല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ആപത്തുണ്ടാവുമോ, ഈ രോഗങ്ങളുണ്ടാവുമോ, ഇങ്ങനെയൊക്കെ ഉള്ളതായിട്ടുള്ള ഭയമാണ് ഉണ്ടാവുക. എല്ലാവർക്കും ഒരാൾക്ക് ഭയം ഉണ്ടാവുമ്പോൾ അവരവരിൽ നിന്നല്ല ഭയം, വേറെ ഒന്നിൽ നിന്നാണ് ഭയം എന്നുള്ളതിന് സംശയമില്ല അല്ലേ? സ്വയം ഭയം ഉണ്ടാവില്ല, വേറെ ഒന്നിൽ നിന്നാണ് ഭയം ഉണ്ടാവുക എന്നുള്ളതാണ്. ദ്വിതീയാത് ഭവതി, രണ്ടാമത് ഒന്നിൽ നിന്നേ ഭയം ഉണ്ടാവുള്ളൂ. അല്ലാണ്ട് ഒന്നേ ഉള്ളൂ എങ്കിൽ അതിൽ നിന്ന് ഒന്നിന് അതിൽ നിന്ന് തന്നെ ഭയം ഉണ്ടാവില്ല, രണ്ടാമതൊന്നിൽ നിന്നാണ് ഭയം ഉണ്ടാവണത്. ഇനി ഈ രണ്ടാമതൊന്ന് എന്നുള്ളത് എന്താണ് എന്ന് ചോദിച്ചാൽ അങ്ങനെയൊന്നുമില്ല. വാസ്തവത്തിൽ രണ്ടാമതൊന്ന് എന്നില്ല. അതായത് പ്രപഞ്ചത്തില് എന്താ ഉള്ളത്? ഈശ്വരൻ മാത്രമേ ഉള്ളൂ, ഭഗവാൻ മാത്രമേ ഉള്ളൂ. അതാണല്ലോ അദ്വൈതം എന്ന് പറയണത്. വേറെ ഒന്നുമില്ല, ഭഗവാൻ മാത്രമേ ഉള്ളൂ. ആ ഭഗവാൻ തന്നെയാണ് ഈ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ തന്നെയാണ് ഈ പ്രപഞ്ചമായിട്ട് തോന്നിക്കണതൊക്കെ ആ ഭഗവാനെ തന്നെയാണ് തോന്നിക്കണത് എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ ആ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാനേ ഉള്ളൂ എന്ന് വെച്ചാൽ ഞാനും ആ ഭഗവാന്റെ തന്നെ ഒരു അംശമാണ്.
അപ്പൊ എനിക്ക് ഭയം ഉണ്ടാവേണ്ടതില്ല. എന്താ വെച്ചാൽ ആ ഒന്ന് എന്നുള്ളത് ആ ഭഗവാൻ തന്നെയാണ്. എനിക്ക് എൻ്റെ അയൽവക്കക്കാരനെയോ വേറൊരാളെയോ ഭയപ്പെടേണ്ടതില്ല. എന്താ വെച്ചാൽ അയാളും ഈ ഭഗവാന്റെ അംശം തന്നെയാണ്, ഞാനും ഈ ഭഗവാന്റെ അംശം തന്നെയാണ്. അപ്പൊ ഈ ഭഗവാൻ എന്നുള്ളതായിട്ടുള്ള ഒന്ന് ഒരു എൻറ്റിറ്റിയേ ഉള്ളൂ. അപ്പൊ പിന്നെ ആരൊക്കെ ഭയം? ദ്വിതീയം എന്നുള്ളത്, രണ്ടാമതൊന്നുള്ളത് മനക്കൽപ്പിതമാണ്. അല്ലെങ്കിൽ പ്രപഞ്ചത്തിൽ നാം കാണുന്നതായിട്ടുള്ള ശരീരാദികൾ തന്നെ ഉണ്ടാവൂ. ശരീരത്തിന് ദുഃഖം കണ്ടാവോ, രോഗം ഉണ്ടാവോ, എൻ്റെ ശരീരത്തിന് എന്തെങ്കിലും പറ്റുമോ, ഇങ്ങനെയുള്ളതായിട്ടുള്ളൊക്കെ ഭയം. ആ ശരീരം എന്നുള്ളത് തന്നെ ഇല്ലാത്തതാണ്. അതും ഈ ഭഗവാന്റെ തന്നെ ഒരു രൂപം, വികാരം മാത്രമാണ് അവിടെ ആ ഭഗവാൻ പ്രപഞ്ചം എന്നുള്ളത്. പ്രപഞ്ചത്തിലുള്ളതായിട്ടുള്ള സർവ്വതും ഭഗവാന്റെ തന്നെ അംശാണ്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എന്നുള്ളതായിട്ടുള്ള ഒന്ന് മാത്രമേ ഉള്ളൂ ലോകത്തില്, വേറെ ഒന്നുമില്ല, പ്രപഞ്ചത്തിൽ വേറെ ഒന്നുമില്ല. അപ്പൊ പിന്നെ ആരെയാണ് ഭയക്കുക? ഭയക്കാൻ ആരുമില്ല എന്നുള്ളതാണ്. ആർക്കും ആരെയും ഭയം വേണ്ടതില്ല എന്നുള്ളത് ദ്വിതീയം മനക്കൽപ്പിതം. രണ്ടാമതൊന്നുള്ളത് ശരീരം, എൻ്റെ ശരീരമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ബന്ധുക്കളുണ്ട്, എൻ്റെ ശത്രുക്കളുണ്ട് എന്നുള്ളതൊക്കെ ആ വിചാരങ്ങളൊക്കെ മനസ്സുണ്ടാക്കണതാണ്. അല്ലാതെ കണ്ട് അതൊന്നും വാസ്തവത്തിലുള്ളതല്ല. വാസ്തവത്തിൽ ഈ ഞാൻ മാത്രമേ ഉള്ളൂ. ഞാൻ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ, ഭഗവാൻ. ആ ഭഗവാൻ മാത്രമേ വാസ്തവമായിട്ടുള്ളൂ. സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ മാത്രമാണ് വാസ്തവമായിട്ടുള്ളത്. ബാക്കിയൊക്കെ നമ്മുടെ മനസ്സ് കൽപ്പിച്ചുണ്ടാക്കണതാണ് എന്നാണ്. നനു മനഃക്കൽപ്പിതം ച ദ്വിതീയം. അപ്പൊ അതുകൊണ്ട് തേന, അപ്പൊ അതുകൊണ്ട് എന്താ വേണ്ടത്? ഈ മനസ്സല്ലേ കൽപ്പിച്ചുണ്ടാക്കണത്. അപ്പൊ ആ മനസ്സിനെ അങ്ങോട്ട് നിയന്ത്രിക്കുക എന്നുള്ളതാണ് അതിനുള്ളതായിട്ടുള്ളൊരു മാർഗം എന്ന് പറയാണ്. നനു മനഃക്കൽപ്പിതം ച ദ്വിതീയം. ആ ദ്വിതീയം രണ്ടാമതൊന്ന് എന്നുള്ളത് മനസ്സുകൊണ്ട് കൽപ്പിച്ചുണ്ടാക്കണതല്ലേ. അതുകൊണ്ട് തേന, അതിനാൽ ഐക്യാഭ്യാസശീല, ആ ഐക്യം, ഞാൻ ഭഗവാൻ ഒന്നാണ്, ഞാൻ ഭഗവാൻ ഒന്നാണ്, ബാക്കിയുള്ളതായിട്ടുള്ള എല്ലാ ജന്തു ജീവജാലങ്ങളും ഒന്ന് തന്നെയാണ്, വേറെ ഇല്ല, ഭഗവാൻ മാത്രമേ ഉള്ളൂ ഈ ലോകത്തില്. പ്രപഞ്ചം എന്നുള്ളത് ശരീരാദികൾ അനവധി ശരീരങ്ങളുണ്ട്, വേറെയുള്ളതായിട്ടുള്ള വസ്തുക്കളുണ്ട് ലോകത്തിലുണ്ട് എന്ന് നമുക്ക് തോന്നുന്നുണ്ട്. അതൊക്കെ മനസ്സ് കൽപ്പിക്കണതാണ്, അതൊന്നും വസ്തുതയല്ല. വസ്തുതയായിട്ടുള്ളത് ഈ സച്ചിദാനന്ദ സ്വരൂപനായിട്ടുള്ള ഭഗവാൻ മാത്രമാണ് എന്നിങ്ങനെ മനസ്സിനെ നിയന്ത്രിക്കുക, അതിനെ ശീലിപ്പിക്കുക. എങ്ങനെ? ബുദ്ധിയാ നിരുന്ധ്യാം, ബുദ്ധി കൊണ്ട്, ആ അന്ധകരണത്തിൽ, എൻ്റെ അന്ധകരണത്തിലുള്ളതായിട്ടുള്ള ആ ബുദ്ധി കൊണ്ട് അതിനെ നിയന്ത്രിക്കുക, മനസ്സിനെ നിയന്ത്രിച്ചുകൊണ്ട് ഈ രണ്ടാമതൊന്നില്ല രണ്ടാമതൊന്നില്ല എന്നങ്ങോട്ട് മനസ്സിൽ ഉറപ്പിക്കുക എന്നുള്ളതാണ്. തേന ഐക്യാഭ്യാസശീല, ഐക്യത്തെ അഭ്യസിച്ചുകൊണ്ട്, ഐക്യം അഭ്യസിച്ചുകൊണ്ട്, അതായത് ഒന്നേ ഉള്ളൂ, ഏകമാണ് എന്നുള്ളത് ആ ശീലം മനസ്സിൽ വിചാരിച്ച ചിന്ത, ആ ചിന്താധാര ഉറപ്പിക്കണം അവിടെ എന്നുള്ളതാണ്. അങ്ങനെ ഹൃദയമിഹ യഥാശക്തി, കഴിയണത് വരെ ബുദ്ധി കൊണ്ട് അത് ഹൃദയ മനസ്സിൽ ഉറപ്പിക്കുക. ഹൃദയത്തിൽ ഈ ഒന്നേ ഉള്ളൂ എന്നുള്ളത് ആ ബുദ്ധി കൊണ്ട് മനസ്സിനെ നിയന്ത്രിച്ചിട്ട് അങ്ങോട്ട് ഉറപ്പിക്കണം എന്ന് പറയുകയാണ്. ആ ബുദ്ധിയാണ് അവിടെ മനസ്സിനെ നിയന്ത്രിക്കേണ്ടത്. ആ ബുദ്ധി മനസ്സിനെ നിയന്ത്രിക്കണം എന്നുണ്ടെങ്കിൽ അവിടെ ജ്ഞാനം ഉണ്ടാവണം. ആ ജ്ഞാനം കൊണ്ട് ബുദ്ധി നിയന്ത്രിച്ച് ബുദ്ധി മനസ്സിനെ നിയന്ത്രിച്ചിട്ട് ഒന്നേ ഉള്ളൂ ഒന്നേ ഉള്ളൂ എന്നുള്ളത് മനസ്സിൽ ഉറപ്പിക്കണം. ആ ഐക്യ ഹൃദയത്തിൽ ഭഗവാൻ ഒന്നേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, അപ്പൊ അത് ഒന്നും ഭയപ്പെടേണ്ടതില്ല എന്നുള്ളത് അങ്ങോട്ട് മനസ്സിൽ ഉറപ്പിക്കുക. തേന ഐക്യാഭ്യാസശീല, ഐക്യത്തെ അഭ്യസിച്ചുകൊണ്ട് ശീലിക്കണം. അതങ്ങനെ അഭ്യാസം കൊണ്ടത് ശീലാവും എന്നുള്ളതാണ്. അങ്ങനെ അഭ്യാസശീല ഹൃദയമിഹ യഥാശക്തി, കഴിവിനനുസരിച്ച്, പറ്റിയില്ല എന്നൊക്കെ വന്നേക്കാം, പക്ഷെ എൻ്റെ കഴിവിനനുസരിച്ച് അത് ബുദ്ധിയിൽ ഉറപ്പിക്കുക എന്നാണ്. യഥാശക്തി ബുദ്ധ്യാ നിരുന്ധ്യാം, നിരുന്ധ്യാം എന്ന് വെച്ചാൽ അവിടെ മനസ്സിനെ ബാക്കി പുറത്തേക്ക് പോവാതെ കണ്ട് അങ്ങോട്ട് നിരോധിച്ചു നിർത്തണം. ദ്വൈതഭാവം മനസ്സിൽ വരരുത്. അങ്ങനെ അദ്വൈതം മാത്രം, ഏകമാണ് എന്നുള്ള ഭാവം മാത്രം മനസ്സിൽ വരത്തക്കവണ്ണം അതിനെ ബുദ്ധി കൊണ്ട് ഉറപ്പിച്ചു നിർത്തണം എന്നാണ് പറയുന്നത്. ഇനി മായാ വിദ്ധേതു തസ്മിൻ, എന്നാൽ ഇതൊക്കെ മനസ്സിൽ ഉറപ്പിച്ച് നിർത്തിയാലും ചിലപ്പോ ആ മായ കൊണ്ട് അതങ്ങോട്ട് തകർന്നു എന്ന് വരും. മായയെ കൊണ്ട് ആവിദ്ധമാവുമ്പോൾ, മായ കൊണ്ടത് തുളയ്ക്കപ്പെടുമ്പോൾ ആ മനസ്സിനെ അങ്ങോട്ട് ഉറപ്പിച്ച് നിർത്തിയിട്ടുണ്ടെങ്കിലും പക്ഷെ ചിലപ്പോ ആ മായ വീണ്ടും അതിനെ ബാധിച്ചു എന്ന് വരും. ആ ബുദ്ധിക്ക് തകരാറ് വരും. എൻ്റെ ഹൃദയത്തിൽ ഞാൻ ഉറപ്പിച്ച് നിർത്തിയിട്ടുണ്ട്, ഏകയുള്ളൂ, ഏകമാണ് എല്ലതും എന്നൊക്കെ ഉറപ്പിച്ച് നിർത്തിയിട്ടുണ്ടെങ്കിലും ആ മായ അവിടെ കിടന്ന് കളിക്കും. ആ മായ വന്ന് കിടന്ന് കളിപ്പിക്കുമ്പോൾ പിന്നെയും എനിക്ക് തോന്നും, ഓ ഇതുണ്ട്, എൻ്റെ ശരീരം വേറെയാണ്, വേറെ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഉള്ളതായിട്ട് തോന്നല് ഉണ്ടാവും. മായാവിദ്ധേതു തസ്മിൻ, അങ്ങനെ ആ ഭഗവാന്റെ മായ അങ്ങനെയാണ്, അതങ്ങനെ പ്രവർത്തിച്ചു എന്ന് വരും. അപ്പൊ അങ്ങനെ ആ ഭഗവാന്റെ മായ കൊണ്ട് അങ്ങനെ വരുമ്പോ എന്താ ചെയ്യേണ്ടത്? തസ്മിൻ മായാവിദ്ധേ, ആ ബുദ്ധി മായ കൊണ്ട് വിദ്ധമായിട്ട് തീരുമ്പോൾ, അതായത് ഏകത്വ ബുദ്ധി മായ കൊണ്ട് തകരാറായിട്ട് വരുമ്പോൾ എന്തു വേണം? പുനരപി വീണ്ടും ന തഥാ, അപ്രകാരം അല്ലാണ്ട് വരും. അതായത് ഏകത്വം എന്നുള്ളതായിട്ടുള്ള ബോധം ഇല്ലാണ്ടായിട്ട് വരും. മായാവിദ്ധമാവുമ്പോൾ, മായ കൊണ്ടത് തടസ്സപ്പെടുമ്പോൾ ഏകത്വ ബുദ്ധി ന തഥാ ഭാതി, അങ്ങനെയല്ല തോന്നുക, ഏകത്വമുണ്ട് എന്ന് തോന്നില്ല, ദ്വൈതഭാവം മനസ്സിലുണ്ടാവും എന്ന് പറയാണ്. ന തഥാ ഭാതി. ഇനി അപ്പൊ എന്താ ചെയ്യുക? പിന്നെയും ആ ബോധം വന്നു, രണ്ടാണ് എന്നുള്ളതായിട്ടുള്ള ബോധം പിന്നെയും വന്നു എന്ന് വെച്ചാലോ, മായാധിനാഥം തം ത്വം. അപ്പോ മായയുടെയൊക്കെ അധിനാഥൻ ആരാണ്? മായയെ നിയന്ത്രിക്കാനുള്ളതായിട്ടുള്ള ശക്തി ഒരാളൊക്കെ ഉള്ളൂ, ഭഗവാന് മാത്രമേ ഉള്ളൂ. ഭഗവാന്റെ ശക്തിയാണ് മായ എന്നുള്ളത്. അപ്പോ ആ മായാധിനാഥനായിട്ടുള്ള, മായയുടെ അധിനാഥനായിട്ടുള്ള അപ്രകാരമുള്ള അങ്ങയെ തന്നെ തം ത്വം ഭക്തിയാ മഹത്യാ, മഹതിയായിട്ടുള്ള ഭക്തിയോടുകൂടി, ഏറ്റവും വലിയ ഭക്തിയോടുകൂടി മഹത്യാ സതതമനുഭജൻ, എല്ലായ്പ്പോഴും ഭജിച്ചുകൊണ്ട് ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ ആ മായ ഇല്ലാണ്ടാവും എന്നാണ്. എന്താ വെച്ചാൽ മായയെ മുഴുവൻ നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. ഭഗവാനെ വേണ്ട പോലെ ഭജിച്ചാൽ ആ മായ ഇല്ലാതെയാവും എന്നുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെയല്ലാതെ കണ്ട് രണ്ടാമതും ദ്വൈതഭാവം മനസ്സിൽ ഉദിക്കുകയാണെങ്കിൽ അപ്പോൾ ആ ഭഗവാനെ തന്നെ മായാധിനാഥനായിട്ടുള്ള, മായയുടെ അധിനാഥനായിട്ടുള്ള ആ അങ്ങയെ തന്നെ ഞാൻ സതതം അനുഭജൻ, എല്ലായ്പ്പോഴും ഭജിച്ചുകൊണ്ട് ഭീതിം വിജഹ്യാം, ആ ഭീതിയെ ഞാൻ ഇല്ലാണ്ടാക്കും. അതായത് ഭീതിയെ ഇല്ലാണ്ടാക്കണത് അപ്പോൾ ആ ദ്വൈതം എന്നുള്ളതായിട്ടുള്ള രണ്ട് എന്നുള്ളതായിട്ടുള്ള ഭാവം ഇല്ലാണ്ടാവും. അപ്പൊ പിന്നെ ഭീതി ഉണ്ടാവില്ല, ഭയമില്ല. രണ്ട് എന്നുള്ളതായിട്ടുള്ള ഭാവം ഇല്ലാണ്ടാവുമ്പോൾ ഭയം ഇല്ലാണ്ടാവും എന്നാണ്. അതായത് ഭീതിർനാമ ദ്വിതീയാഭവതി, ഭീതി എന്നുള്ളത് രണ്ടാമതൊന്നിൽ നിന്നാണ് വരണത്. ആ രണ്ടാമതാണ് ഒന്ന് എന്നുള്ളത് മനക്കൽപ്പിതാണ്. ശരീരാദികളൊക്കെ ഉണ്ട് എന്നുള്ളത് എൻ്റെ ശരീരം, എൻ്റെ ഗൃഹം, എൻ്റെ മക്കള് എന്നൊക്കെ ഉള്ളതായിട്ടുള്ള ബുദ്ധി ഉണ്ടാവണത് എന്തുകൊണ്ടാണ്? ഈ ദ്വിതീയം എന്നുള്ളതായിട്ടുള്ള വിചാരം ഉണ്ടാവുമ്പോഴാണ്. ആ ദ്വിതീയത്തിനെ കളയാനായിട്ട് ദ്വിതീയമില്ല, അത് മനസ്സുകൊണ്ട് ഉണ്ടാക്കണതാണ്. രണ്ടാമതൊന്ന് എന്നുള്ളത് മനസ്സുകൊണ്ട് ഉണ്ടാക്കണതാണ്. അപ്പൊ അതുകൊണ്ട് ആ മനസ്സിനെ നിയന്ത്രിക്കണം ആദ്യം എന്നാണ്. മനസ്സിനെ ബുദ്ധി കൊണ്ട് ഉറപ്പിച്ചു നിർത്തണം. അത് ബുദ്ധി കൊണ്ട് ഉറപ്പിച്ചു നിർത്തണത് എങ്ങനെയാണ്? അഭ്യാസശീലഹ. ആ രണ്ട് എന്നുള്ളതില്ല, ഒന്നേ ഉള്ളൂ, ഒന്നേ ഉള്ളൂ എന്നിങ്ങനെ മനസ്സിൽ ഉറപ്പിച്ച് അങ്ങനെ പല പ്രാവശ്യം ചിന്തിക്കുമ്പോൾ ആ രണ്ട് എന്നുള്ളതില്ല എന്നുള്ളതായി വരും. അപ്പൊ അങ്ങനെ വരുമ്പോ ആ മനസ്സില് രണ്ടാമതൊന്നില്ല എന്നുള്ളത് ഉറയ്ക്കും എന്നാണ്. അങ്ങനെ ഉറച്ചു കഴിഞ്ഞാലും രണ്ടാമത് മായാവിദ്യേതു തസ്മിൻ, വീണ്ടും ഭഗവാന്റെ മായ കൊണ്ട് അതിന് തകരാറ് വരും, ആ ഉറപ്പിന് തകരാറ് വരും, ആ ഉറപ്പന്ന് ഇളകും എന്നുള്ളതാണ്. മായ കൊണ്ട് വിദ്ധമായിട്ട് തുളയ്ക്കപ്പെട്ടിട്ട് ആ മനസ്സിന്റെ ഉറപ്പ് നശിക്കും. അപ്പോ ഇങ്ങനെയുള്ളതായിട്ടുള്ള ബോധം ഉണ്ടാവില്ല. ഏതെന്നാ തഥാഭാതി, തഥാ എന്ന് വെച്ചാൽ അപ്രകാരം, അതായത് ഒന്നേ ഉള്ളൂ എന്നുള്ളതായിട്ടുള്ള ബോധം ഇല്ലാണ്ട് വരും. ഏകത്വബോധം നശിക്കും, ഒന്നേ ഉള്ളൂ. തഥാ എന്നുള്ളതാ ഏകത്വം എന്നുള്ള ബോധമാണ്. തഥാ അപ്രകാരമുള്ളതായിട്ടുള്ള ബോധം, അതായത് ഏകത്വമാണ്, ഒന്നേ ഉള്ളൂ എന്നുള്ളതായിട്ടുള്ള ബോധം നഭാതി, അത് തോന്നില്ല. മായാവിധമാവുമ്പോൾ, മായ കൊണ്ട് തടസ്സപ്പെടുമ്പോൾ ഈ ഒന്ന് എന്നുള്ളതായിട്ടുള്ള ബോധം ഇല്ലാണ്ടാവും. അപ്പൊ പിന്നെ എന്തു ചെയ്യണം? മായയുടെ ഒക്കെ അധിനാഥനായിട്ടുള്ള മായ അധിനാഥം, മായയുടെ മുഴുവൻ അധിനാഥനായിട്ടുള്ള മായയെ മുഴുവൻ നിയന്ത്രിക്കുന്നതായിട്ടുള്ള അങ്ങയെ തന്നെ, അപ്രകാരമുള്ളതായ അങ്ങയെ തന്നെ ഞാൻ സതതമനുഭജൻ, എല്ലായ്പ്പോഴും ഭജിച്ചുകൊണ്ട് ആ മായയെ ഇല്ലാണ്ടാക്കും. അപ്പൊ ഭഗവാനെ ഭജിച്ചു കഴിഞ്ഞാൽ ആ മായ ഇല്ലാണ്ടാവും എന്നാണ്. മഹത്യാ ഭക്തിയാ മഹത്യാ, മഹതിയായിട്ടുള്ള ഭക്തിയോടുകൂടി, വലിയതായിട്ടുള്ള ഭക്തിയോടുകൂടി മയാധിനാഥനായിട്ടുള്ള അങ്ങയെ തന്നെ ഭജിച്ച് ഈശ ഭീതിം വിജഹ്യാം, ഞാൻ ആ ഭീതിയെ ഇല്ലാതാക്കും എന്ന് ആ ശ്ലോകത്തിൻ്റെ അർത്ഥം. ഭീതിർനാമ ദ്വിതീയാത് ഭവതി നനു മനഃകൽപ്പിതം ച ദ്വിതീയം തേന ഐക്യാഭ്യാസശീലോ ഹൃദയമിഹ യഥാശക്തി ബുദ്ധ്യാ നിരുന്ധ്യം മായാവിദ്ധേതു തസ്മിൻ പുനരപി ന തഥാ ഭാതി മായാധിനാഥം തം ത്വം ഭക്തിയാ മഹത്യാ സതതമനുഭജന്നീശ ഭീതിം വിജഹ്യം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ഉണ്ടാം രണ്ടാമതൊന്നാൽ ഭയം, അത് ഹൃദയത്തൊന്നലാം ദ്വൈതഭാവം. നിർത്തിയിടും തോന്നലേ ഞാൻ കഴിവിനനുസൃതം ബുദ്ധിയാൽ യുക്തിയോടും. വീണ്ടും മായക്കുടുക്കിൽ മനമിളകിലഹോ നിന്നെ മായാധിനാഥ ഭക്ത്യാ പൂജിച്ചിടാം ഞാൻ ചിരതരമതിനാൽ പേടിയില്ലാതെയാക്കും. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.